അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉള്ളി ചമ്മന്തിയാണ് കേട്ടോ. നമ്മുടെ ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്ന ഒരു അടിപൊളി ചമ്മന്തി, നമുക്ക് കറിയൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ഉള്ളി ചമ്മന്തിയാണ് നമ്മുടെ റെസിപ്പി ഇന്ന്. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കൊരു പാന് അടുപ്പിലേക്ക് വെക്കാം. ഈ കടായി ആയാലും മതി. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു സവോള അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ അളവിൽ ഉണ്ടാക്കേണ്ടവർക്ക് 2 സവോള എടുക്കാം. ഞാനിവിടെ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു 10-25 ഗ്രാം ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നൊരു കളർ മാറുന്ന വരെ ഒന്ന് വഴറ്റാം. കറിയൊന്നുമില്ലാത്ത സമയത്ത് ഏത് ഭക്ഷണത്തിനൊപ്പവും കഴിക്കാവുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ നമ്മുടെ ഈ ഉള്ളിച്ചമ്മന്തി. ഇനി നമുക്ക് വേണ്ട പ്രധാന ചേരുവ എന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ് കേട്ടോ. ഇത് കുറച്ച് അളവിൽ കൂടുതൽ വേണം. ഞാനിവിടെ ഒരു 4-5 കതിർപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്നിട്ട് കൊടുക്കാം. അതുപോലെ ഒരു 2 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊത്തിരി ചൂടാവണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിൽ, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് വാളൻ പുളിയാണ്. ഇത് നമുക്ക് ഇതേപോലെ ചെറിയ പീസായിട്ട് പിച്ചിട്ട് കൊടുക്കുക ഇതിൽ. ഇനി നമുക്ക് വേണ്ടത് പ്രധാന ചേരുവ 1 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പം ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ ബ്രൗൺ കളറിലേക്ക് വന്ന് ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ മുളക് പൊടി അതിൻ്റെ പച്ചമണമൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതൊരു ജാറയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു ഇലയിലേക്ക് മാറ്റാം.
ഇപ്പോൾ ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാവുന്ന നല്ലൊരു ഡിഷാണ് കേട്ടോ നമ്മുടെ ഉള്ളിച്ചമ്മന്തി. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണാം.